Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സ്കിൻ ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും നല്ലൊരു ക്ലിയർ ഗ്ലാസ് സ്കിൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ വീട്ടിലെ മെയിനായിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക വീട്ടിലെപ്പോഴും ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നുണ്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസും സ്കിൻ സാഗി ആയിട്ട് പോകുന്നതും ഒക്കെ കുറച്ച് സ്കിൻ നന്നായിട്ട് ടൈറ്റൻ ചെയ്ത് വെച്ച് റിങ്കിൾസ് ഒക്കെ കുറച്ച് നല്ലപോലെ ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് കുറയും, പിഗ്മെൻറ്റേഷൻ കുറയും, ഫൈൻ ലൈൻസ് കുറയും. അതൊക്കെ മാറിയിട്ട് സ്കിൻ നല്ലപോലെ തന്നെ ഒരു എന്താ പറയുക സ്കിൻ ഷെയ്ഡ് കൂടാൻ അല്ലെങ്കിൽ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമ്മുടെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് സ്കിൻ താഴേക്ക് സാഗിയും. അപ്പോൾ അതിനെ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഫേസിൽ മാത്രമല്ല ഏജിങ് ആവുക, നമ്മുടെ കയ്യിലും ബോഡിയിലും ഒക്കെ ഏജിങ് ആവും. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയ ഫുൾ അപ്ലൈ ചെയ്യാം. അതായത് നമുക്ക് ഫുൾ ബോഡിയിലും അപ്ലൈ ചെയ്യാൻ പറ്റിയതാണ്. നല്ല രീതിയിൽ കൊളാജൻ എന്താ പറയുക പ്രൊഡക്ഷൻ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് നല്ല രീതിയിൽ എന്താ പറയുക നമ്മുടെ ഫ്ലാക്സ് സീഡ് പോലെ വർക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഒരു മൂന്നോ നാലോ ചെറിയ ഇതുപോലെ വെണ്ടയ്ക്ക. വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം തന്നെ മതിയാവും. നന്നായിട്ട് കഴുകണം കേട്ടോ. ഉപ്പിട്ട വെള്ളത്തിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തലയും വാലും കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ചെറിയ പീസസാക്കി ഞുറിച്ച് നുറുക്കിയെടുക്കണം. പിന്നെ വന്നിട്ട് നമുക്ക് മുട്ടക്കോസിൻ്റെ ചെറിയ രണ്ട് മൂന്ന് ലീവ്സാണ് വേണ്ടത്. അത് ക്യാബേജിൻ്റെ, അതും നമ്മൾ ചെറിയ പീസസാക്കി ഇതുപോലെ മുറിച്ചെടുക്കണം. നന്നായിട്ട് ഇത് രണ്ടും ഉപ്പുവെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്. കാരണം കീടനാശിനിയൊക്കെ ഒത്തിരി തളിക്കുന്നതാണ് പച്ചക്കറിയും വെജിറ്റബിൾസും ഒക്കെ അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും അങ്ങനെ തന്നെ ചെയ്യണം, പെട്ട് പ്രത്യേകിച്ച് സ്കിൻ കെയർ ചെയ്യുമ്പോൾ കേട്ടോ. അതിനുശേഷം ചെറിയ പീസാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് ഞാൻ റോസ് വാട്ടറും ചേർത്താണ് അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് തൈരോ പാലോ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തിൽ വേണമെങ്കിലും അരച്ചെടുക്കാം. ഇതുപോലെ മാക്സിമം പേസ്റ്റാക്കി അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മളിതിനെ അരിച്ചെടുക്കണം കേട്ടോ. അരിക്കാൻ നിങ്ങൾക്ക് തുണിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ അരിപ്പയിൽ അരിച്ചെടുക്കാം. അരിപ്പയാണ് കുറച്ചുകൂടെ നല്ലൊരു ഓപ്ഷൻ. കാരണം നമുക്ക് ഇതിൻ്റെ ചണ്ടിയായിട്ട് വേണ്ട, അതിൻ്റെ കൊഴുത്ത കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് അത് അപ്ലൈ ചെയ്യാനും പറ്റും കേട്ടോ. ഇങ്ങനെ കൊഴുപ്പ് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഇതുപോലെ വേർതിരിച്ചെടുത്തപ്പോൾ എനിക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കിട്ടിയിട്ടുണ്ട്. ഇത് ഫേസും നമ്മുടെ രണ്ട് കൈകളിലും യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നമുക്കിത് കൊഴുത്തത് ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം ഇത് ഡയറക്റ്റ് വേണമെങ്കിൽ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തേക്ക് പോമഗ്രാനൈറ്റോ ഓറഞ്ച് പീൽ പൗഡറോ ആംല പൗഡറോ ഒക്കെ ചേർക്കാം. ഞാൻ ആംല പൗഡറാണ് ചേർക്കുന്നത്. ആംല പൗഡർ സൺടാൻ പെട്ടെന്ന് മാറ്റും, നല്ലപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യും, പിഗ്മെൻറ്റേഷൻ കുറയാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒന്നും കൂടി ചേർത്ത്, അല്ലെങ്കിൽ കടലമാവോ ഓട്സിൻ്റെ പൗഡറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ആ ഒരു കൊഴുപ്പിൽ തന്നെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യണേ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയെന്നുള്ളത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊന്നും ഓപ്ഷണലില്ല. പക്ഷേ നമുക്ക് പകരം മുട്ടക്കൂസ് നമ്മൾ ഓപ്ഷണലായിട്ട് ആഡ് ചെയ്തതാണ്, അല്ലെങ്കിൽ ക്യാബേജിൻ്റെ ആ ഒരു ലീവ്സ്. അപ്പം അത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, ഓപ്ഷൻ വേണമെന്ന് നിർബന്ധമില്ല. വെണ്ടയ്ക്ക് മസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ മാതിരി എക്സ്ട്രാ നമുക്ക് എന്താ പറയുക ഒരു ആംല പൗഡറോ കുറച്ച് പേസ്റ്റി ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക ചിലപ്പോൾ ഇങ്ങനെ കൊഴുത്ത കൺസിസ്റ്റൻസി ആയിട്ട് ഇങ്ങനെ ഒലിച്ച് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതങ്ങനെ ഹോൾഡായി ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്തെങ്കിലും ഒരു പൗഡർ ആഡ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പൗഡറിന് പകരം നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള മഞ്ഞൾപ്പൊടിയോ കടലമാവോ ചെറുപയർ പൊടിയോ എന്ത് വേണമെങ്കിലും ഓട്സിൻ്റെ പൗഡറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടെ നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടുന്ന നമുക്ക് ആംല പൗഡറോ പോമഗ്രാനൈറ്റോ കോഫിയോ ഒക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടും. നന്നായിട്ട് സൺടാൻ മാറും, ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റൻ ചെയ്യും, അതൊക്കെ കിട്ടും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിക്കൊണ്ടാൽ മതി. പിന്നെ ഞാൻ റോസ് വാട്ടർ ചേർത്താണ് അരച്ചെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള തൈരോ പാലോ പൊട്ടറ്റോ ജ്യൂസോ എന്തിൽ വേണമെങ്കിലും അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യണം. അപ്പോൾ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഡ്രൈ ആവില്ല, കൊഴുത്ത കൺസിസ്റ്റൻസിയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത് മിനിറ്റാണ് മാക്സിമം, അതിൽ കൂടുതൽ വെക്കേണ്ട. അപ്പോഴും വാഷ് ഓഫ് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം എത്രത്തോളം നമ്മുടെ സ്കിന്നൊന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ടെന്നും അതുപോലെ തന്നെ നമുക്ക് ഗ്ലോ ആയിട്ടുണ്ടെന്നും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ സ്കിൻ അടിപൊളിയായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കിച്ചണിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ ആ ഒരു എന്താ പറയുക, ലേഡീസ് ഫിംഗർ അല്ലെങ്കിൽ വെണ്ടയ്ക്ക മാത്രം അരച്ച് പുരട്ടിയാൽ നമുക്ക് അടിപൊളി എഫക്റ്റാണ്. പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി എന്തെങ്കിലും കൂടി ആഡ് ചെയ്താൽ അതിൻ്റെ ബെനിഫിറ്റ് കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.